ആ മോളെ, അച്ഛനെങ്ങനെയുണ്ട്?
ഓ, അച്ഛന് കുറവൊന്നുമില്ല.
അതെല്ലേ?
ഡോക്ടർ പറഞ്ഞ ഓപ്പറേഷൻ ചെയ്യണമെന്ന്, എന്നാലും ഇനി മാറുള്ളെന്ന് പറഞ്ഞു.
ഓ, കഷ്ടായി പോയല്ല.
ഉം ഇപ്പതേ നാളെ തന്നെ നടത്തണമെന്നാണ് പറഞ്ഞേക്കണത്.
അതെല്ലേ?
നാളെ രാവിലെ അച്ഛന്റെ ഓപ്പറേഷനാണ്.
ഉം.
അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാലാന്ന് വെച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ ഒരാഴ്ചയും കൂടി നിൽക്കേണ്ടി വരുമല്ലോ.
ശോ, അത് പറഞ്ഞ ശരിയാവോ മോളെ? മോളിപ്പോ ഒരാഴ്ച അവിടെ പോയി നിന്നല്ലേ? ഇനി രണ്ട് ചേച്ചിമാരൊക്കെ ഉള്ളതല്ലേ, അവര് നിക്കട്ടെ. ഇനിയിപ്പോ പോകണ്ട, ഒരാഴ്ച അവര് നിക്കട്ടേന്നേ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എനിക്ക് വയ്യ മോളെ. മോളിങ്ങനെ പോയാൽ എങ്ങനെയാ? അതുകൊണ്ട് മോളിനി പോണ്ട, ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ ചേച്ചിമാര് നോക്കട്ടെ.
അതെങ്ങനെ ശരിയാവുമേ? ഞാൻ പോണ്ടേ? ദേ ചേട്ടാ, അമ്മ പറയണേട്ടാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇനി പോവണ്ടെന്ന്. എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഞാൻ എങ്ങനെയാണ് പോവാതിരിക്കണത്?
അമ്മ പറഞ്ഞാൽ എന്താണ് തെറ്റ്? അമ്മ പറഞ്ഞാണ് ശരി. നീ എന്തായാലും ഒരാഴ്ച പോയി നിന്ന് നിന്റെ അച്ഛനൊക്കെ നോക്കിയില്ലേ, അത് മതി. പിന്നെ നീ മാത്രമല്ല മക്കളായിട്ടുള്ളത്, രണ്ട് ചേച്ചിമാരില്ലേ, നീ അവരെ വിളിച്ചോറാ. ഇനി അവര് വന്ന് നോക്കട്ടെ, അവിടെ നീ പോവണ്ട.
കണ്ടാ, ഞാൻ പറഞ്ഞതല്ലേ അവനും പറഞ്ഞത്. അവനെ ബുദ്ധിയുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പേ ഓരോ മിനിറ്റിന് മിനിറ്റിന് ബില്ല് അങ്ങോട്ട് തരും. ഇതൊക്കെ ഇവനല്ലേ കേട്ടേണ്ടത്. അതൊക്കെ ചേച്ചിമാരൊക്കെ നോക്കട്ടെ. ഇനിയിപ്പൊ നീ ഇപ്പൊ അങ്ങോട്ട് പോവണ്ട, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോയാ മതി.
കൊള്ളാലോ നിങ്ങൾ രണ്ടുപേരും. നിങ്ങളിങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അന്നൊന്നും അമ്മ ഇതേപോലെ കണക്കും കാര്യങ്ങളൊന്നും നോക്കിയിരുന്നില്ലല്ലോ. അമ്മക്കറിയോ, ഈ വീട്ടിലെല്ലാവരെയും ഞാൻ എന്റെ സ്വന്തം ആൾക്കാരായിട്ടാണ് കണ്ടേക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കണത്. ഇവിടെ ചെയ്ത ഒരു കാര്യത്തിനും ഞാൻ ഇതുവരെ കണക്കൊന്നും സൂക്ഷിച്ചില്ല. പക്ഷെ നിങ്ങൾ എന്റെ വീട്ടുകാരെ കണ്ടേക്കണത് അങ്ങനെയല്ല. ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ അച്ഛന് ഈ ഒരു അസുഖം വന്നപ്പോ നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിന്നാന്. പിന്നെ ചേട്ടൻ പറഞ്ഞ ശരിയാണ്, എന്റെ അച്ഛന് വേറെ മക്കളുണ്ട്, അവര് നോക്കിക്കോട്ടെന്ന്. അങ്ങനെ അവര് ചെയ്യോട്ടെ എന്ന് പറഞ്ഞോണ്ടും എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? എനിക്ക് എന്റേതായ ഒരു കടമയില്ലേ, അത് ഞാൻ ചെയ്യണ്ടേ? എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ചെയ്തിരിക്കും. ഇപ്പൊ ആരൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ എന്റെ കടമ ചെയ്യും. അതിനിപ്പ അമ്മടെ മോന്റെ പണം എനിക്ക് ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഓർത്തോ, തിരിച്ചും ഇനി ഞാൻ ഇതുപോലെ തന്നെ ഞാൻ പെരുമാറുള്ളൂ. എന്റെ അമ്മ, അമ്മനോട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. എന്റെ അച്ഛന് എന്നെ കൂടാതെ രണ്ട് മക്കളും കൂടി ഉണ്ട്, അത് ഞാൻ സമ്മതിച്ച്. പക്ഷേ എനിക്ക് ഈ ലോകത്ത് അച്ഛനെന്നും അമ്മയെന്നും പറയാനായിട്ടേ അവര് മാത്രമേ ഉള്ളൂ.